ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീ മഹാഭാഗവതം പ്രഥമ സ്കന്ധം പതിനേഴാം അധ്യായം കലിനിഗ്രഹം സൂതൻ പറഞ്ഞു അനാഥമട്ടിൽ അവിടെ കാണുമോ രാജവേഷൻ വൃഷലൻ തന്നെയും നൃപൻ പേടിച്ചു മൂത്രമുഴുകും പ്രണാളധവളം വൃഷം ഒറ്റക്കാലിൽ വിറയ്ക്കുന്നു മുടൻ തന്നടികൊള്ളവേ പശുവോ ഹാ ശുഷ്ക ശുഷ്ട പച്ചപ്പുല്ലോർക്കും ആ കണ്ണിൽ അശ്രു മൂഢഞ്ചവിട്ടവേ സ്വർണാലംകൃതമാരിൽ കുലക്കവേ മേഘഗംഭീര സ്വരത്തിൽ അപലദ്ധും സിയാബലവാനോ വേഷത്തിൽ നരദേവൻ നീ കർമ്മത്തിൽ വെറും അദ്വുജൻ ഗാഡീവധരനോടൊപ്പം കൃഷ്ണൻ പോകെ രഹസ്യമായി അശോച്യ പ്രഹരം ചെയ്യും ശോച്ചൻ അർഹിപ്പൂ നീ ം ഈ മണ്ണിൽ നീയൊഴിച്ചൊറ്റ പ്രാണി തന്നശുബിന്ദുവും കേഴായിക നീ സൗരഭേയാടൂ വൃഷ വൃഷരഭീതി നീ അഴായികേ ശാന്തി വരും വടക്കും ഞാൻ അധർമ്മിയെ ആർദൻ നാട്ടിൽ പ്രജകൾ ഒട്ടാകെ ദുർജന പീഡിതം ആകും രാജാവാദ്യം ചെയ്തിടേണ്ടത്മാർ കാർത്തിനാൽ നീജനെ ആരോ നിൻ മൂന്നുകാൽ വെട്ടി സൗരഭേയ ചതുഷ്പദ കൃഷ്ണ കൃഷ്ണാശ്രിതന്റെ നാട്ടിൽ കാണല്ല നിന്നെ ഹൃദാഗസാം നിന്നെപ്പോലെ വരും ശുഭം അനാഗസ്സുകളെ ഭയക്കണം മംഗളം ചെയ്യാ കാൻസുകളെ ദ്രോഹിപ്പൂ ദേവനെങ്കിലും മറുത്തെടുക്കുവാൻ ആ തോൾവളയിട്ട ഭുജങ്ങളെ അനാപത്തിലെ ധർമ്മം ചെയ്യുവരെ ശിക്ഷിച്ചിടും ശാസ്ത്രം നടത്തുന്നു സ്വധർമ്മസ്ഥാന ധർമ്മദേവൻ പറഞ്ഞു ആർദൻ

അല്ലെങ്കിലോ മാർഗം ഭൂതങ്ങൾ തൻ പ്രസിദ്ധം അധർമാംശ സ്മയ ധർമ്മമേ നിൻ ദേവമായുകളിൽ സത്യമേയുള്ള അതും മുറിക്കാൻ മോഹിപ്പു വർദ്ധിത നൃതക്കലി ഭഗവത് കൃപയാൽ ഭാരമൊഴിഞ്ഞരണീസതി ശ്രീകൃഷ്ണപാദ സർവത്ര സർവത്രമംഗള എന്നെ ഭജിക്കുന്നു മൂഢരബ്രാഹ്മണ്യ നൃവേശികൾ എന്നു ദുർഭ പോൽ സാധി കേഴുന്നു കണ്ണുനീരുടെ ധർമ്മത്തെ ധരയെ സാന്ത്വനിപ്പിച്ചേ വം മഹാരഥൻ ഏന്ദുന്നു കരിയെ കൊല്ലാൻ നിശിദാസി അധർമ്മിയെ വധിക്യം തന്നെ കൈവിട്ടു രാജവേഷവും നമിച്ചു കരി സാഷ്ടാ ഗംഭീതൻ നൃപപഥങ്ങളിൽ കാൽ കീഴിൽ വീണവനെ കണ്ടു കൃപയാൽ ദീനവൽ ശരണാഗതനെ കൊല്ലാതോതി പോൽ രാജാവ് പറഞ്ഞു ഇല്ലാ ഗുഡാകേശ യശോധരർക്ക് കൈകോപ്പി നിൽ പോന് ഭയാവകാശം എന്നാൽ ഇനി കാണരുതെൻറെ നാട്ടിൽ ഒരിക്കലും നിന്നെ അധർമ്മബന്ധോ അസത്യം അത്യാഗ്രഹമാർത്തി മായം വഴക്കു ചൗര്യം നുണദംഭമ ശ്രീ അധർമ്മജാലം തവ കള്ളജവേഷനെ ചുറ്റി വളർന്നിരുന്നു ഈ സത്യധർമാർ യജ്ഞേശ്വരന്മാർ യജ്ഞയ്ക്ക് ഓർക്കിങ്ങുന്നു സൗഖ്യാഭീഷ്ടങ്ങളേകും ഹരിയജ്ഞമൂർത്തി അന്തർബിർവായു കണക്ക് തന്നാൽ പോറ്റപ്പെടുന്നു സ്ഥിര രംഗമങ്ങൾ സൂതൻ പറഞ്ഞു വാൾ ഉയർത്തും പരീക്ഷത്തിൻ്ഞയാൽ വിറവുണ്ടവൻ ദണ്ട് കലി പറഞ്ഞു തയ്യാറാണ് ശ്രേഷ്ഠ അജ്ഞാനുസാരം സ്ഥിരമായി ഞാൻ ഇവിടെ പാർക്കണം മേലിൽ കൽപ്പിച്ചരുളുക ആ സ്ഥലം സൂതൻ പറഞ്ഞു കലി ഇങ്ങനെ യാജിക്കെ അവനെ മദ്യം സ്ത്രീ വിഷയം ഹിംസയും പുലരും സ്ഥലം വീണ്ടും വ്യാജിക്ക് കൊടുത്തു ജാതരൂപവുമാ പ്രഭു ഏവം രജക്കാമാസത്യത്തിൻകൂടെ വൈരവും ഉത്തരാപുത്രൻ കനിഞ്ഞുകൊടുത്തോരഞ്ചിടങ്ങളിൽ അന്നു തൊട്ട അവസിക്കുന്നുണ്ട് അധർമ്മ പ്രഭവൻ ഗലി അവയെ സേവിക്കരുതേ ഉത്കർഷേ ചോരിക്കലും വിശേഷിച്ചും ധർമ്മശീലൻ ഭൂപൻ ലോകാശ്രയൻ ഗുരു തപസ്സു കാളതൻ മൂന്നുകാൽ നൃപൻ കൂട്ടിച്ചേർത്ത് ആശ്വസിപ്പിച്ചു പോഷിപ്പിച്ചു മുത്തച്ഛനാലേ സമർപ്പിതം പാർത്ഥിപോചിത പീഠത്തില പരീക്ഷിത്തുവാഴാം ഹരിപ്പതി ശ്രീമാനാം ചക്രവർത്തി യശോനിധി അഭിമന്യുസുധൻ ഭൂപൻ അത്രമേൽഭൂതവത്സരൻ സത്രാർത്ഥം നിങ്ങൾ ദീക്ഷിപ്പതവൻ വാഴുന്ന ഭൂമിയിൽ ഹരേ നമ ശ്രീകൃഷ്ണാർപ്പണമസ്തുവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ